ഇന്നിപ്പോൾ തിരുവാതിരയാണ് കേട്ടോ. ഇന്ന് തിരുവാതിരയായിട്ട് വലിയ കാര്യമൊന്നുമില്ല ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം എൻ്റെ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ഇതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത്തെയും പോലെ തന്നെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തായാലും ഞാൻ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ന്യൂ ഇയറും ക്രിസ്മസും തിരുവാതിര, ഓണവും പെരുന്നാളൊക്കെ നമ്മുടെ ഈ ഒരു അടുക്കളയിൽ തന്നെയായിരിക്കും. ഒ- ഒട്ടുമിക്ക എല്ലാ ഈ ഒരു സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്ന ഡേയ്സൊക്കെ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇക്കണ്ട പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടും നമുക്കൊരു മാറ്റമില്ല കേട്ടോ. നമ്മൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്താറിലും. പിന്നെ ഞാൻ ഇക്കൊല്ലം കുറച്ച് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഷാല്ലാ അതിലൊക്കെ മാറ്റം വരുത്തണം എന്ന് ഞാൻ വിചാരിക്കുന്നു, നടക്കുമായിരിക്കും. ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ, എല്ലാ കൊല്ലത്തെയും പോലെ തന്നെയാണ്. ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ ഉണ്ടല്ലോ ഒരു ഹാപ്പി ക്രിസ്മസ്ന്നോ അല്ലെങ്കിൽ ഹാപ്പി ന്യൂ ഇയർന്നോ പറയാൻ കൂടി ആരും ഉണ്ടാവില്ല. നമ്മളടുത്തുള്ളവരും കൂടെ പറയില്ല കേട്ടോ. കാരണം അത് അങ്ങനെയല്ല, അങ്ങനെ ഒരു ശീലമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ ഇപ്പോൾ പറയാൻ അറിയാത്തതുകൊണ്ടല്ല. പിന്നെ ഫോണിലാണെങ്കിലും ആരും ഇങ്ങോട്ടൊന്നൊരു ഹാപ്പി ക്രിസ്മസോ ഒരു ഹാപ്പി ന്യൂ ഇയറോ വിട്ടിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് രണ്ട് മൂന്ന് ആൾക്കാർക്ക് വിട്ടുകൊടുത്തു. അവർ റിട്ടേൺ വിട്ടിട്ടുണ്ടായിരുന്നു. അതെൻ്റെ വലിയൊരു ഭാഗ്യം. പിന്നെ ഇതിലൊന്നും വലിയൊരു കാര്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരു ഓളത്തിലും താളത്തിലൊക്കെ ഇങ്ങനെ പോണു എന്നെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്തെങ്കിലുമൊക്കെ ഇതിനേക്കാൾ നന്നായിട്ട് ബെറ്റർ ആവുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പിന്നെ ഇതിലൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല, നമ്മളെല്ലാം പോസിറ്റീവ് മൈൻഡിലെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കില്ലേ ഉം, ദോശയും ചിക്കൻ കറിയൊക്കെയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അടുക്കളയിൽ കയറി അതിൻ്റെ ഒരു പണിയിലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ ഇന്ന് തിരുവാതിരയാണെന്നുള്ള ബോധമൊന്നുമില്ല കേട്ടോ. ആ, സാധാരണ തിരുവാതിരക്കില്ലേ നമ്മുടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് നമുക്ക് കൂവ പായസം അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടാറുണ്ട്. അപ്പം ആ, അതാണ് തിരുവാതിരയിട്ട് ഇവിടെ നടക്കുന്ന ഒരു പ്രത്യേക കാര്യം എന്ന് പറയാനുള്ളത്. നമ്മുടെ വെക്കേഷൻ ഏതാണ്ട് തീരാറായി. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് ചെയ്യാമെന്നൊക്കെ മൈൻഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കറണ്ട് അങ്ങോട്ട് പോയത്. പിന്നെ കറണ്ട് വന്നത് ഒരു സമയത്താണ് കേട്ടോ. കറണ്ട് പോയപ്പോൾ തൊട്ട് എനിക്ക് ടെൻഷനായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മാവിലൊക്കെ ചെറിയ ചെറിയ ഉറുമ്പ് കയറിയിട്ടുണ്ടായിരുന്നു, തണുപ്പായതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ അതിനൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. ആ ഒരു അഞ്ചാറെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. കടിക്കാത്തൊരു കറുപ്പ് ഉറുമ്പാണ്. അത് എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതും ഇതൊക്കെ ആലോചിച്ച് നിന്നിട്ട് ഈ കണ്ട മാവിലൊക്കെ ഉപ്പിടാനുള്ള പരിപാടിയായിരുന്നു. ഭാഗ്യത്തിന് എല്ലാം കൂടെ മിക്സ് ചെയ്യണതിന് മുന്നേ ഓർമ്മ വന്നു. അപ്പോൾ ദേ വേറെ പാത്രത്തിലേക്ക് കുറച്ച് മാറ്റിയിട്ട് അതിൽ ഉപ്പിടുന്നുണ്ട്. ഉപ്പിടാതെയാണ് കേട്ടോ നമ്മളെ മാവൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള മാവെടുത്ത് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താ വെച്ചാൽ കറണ്ടില്ല. കറണ്ട് പോയതോടുകൂടി ടെൻഷൻ അധികമായി. കാരണം മോട്ടർ ഇട്ടിട്ടില്ല, മിക്സിയുടെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അത് പെൻഡിങ് ആവും, ഫാനില്ലെങ്കിൽ നീക്കണ കുറേ മനുഷ്യന്മാരവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. പിന്നെ ഫാനില്ലെങ്കിൽ കൊതുക് പാറ്റ പ്രാണിയൊക്കെ വരാനും ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രദേശത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഹൈസൂനും ഇസൂനാണെങ്കിൽ കൊതുകിനൊന്നും പറ്റുകയേ ഇല്ല കേട്ടോ. അപ്പോൾ ചൊറിച്ചിലും മാന്തലും മുറിയും കാര്യങ്ങളൊക്കെ ആവും. ഇന്നത്തെ മാവ് കുറച്ച് ലൂസ് ആയിരുന്നു. പിന്നെ ദോശ ആയതുകൊണ്ട് വലിയ സീനില്ലാതെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേ. ആദ്യം കുറച്ച് പാൽ ചായയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് കട്ടൻ ഉണ്ടാക്കാം. ആദ്യം പാൽ ചായക്ക് കടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് കട്ടനിക്ക് ദോശയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാം. ഇവിടെ ഒരു അഞ്ചാറ് നേരമൊക്കെ ചായ വെക്കും. അങ്ങനെ ചായക്ക് റെഡിയായി. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഓരോരുത്തരൊക്കെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. എല്ലാതും സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ അടുത്തത് ഇങ്ങനെ സെറ്റ് ചെയ്യും. ഏ ഒരെണ്ണം കഴിഞ്ഞാൽ ഒരെണ്ണം, ഒരെണ്ണം കഴിഞ്ഞാൽ ഒരെണ്ണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ പണികൾ. അതിൻ്റെ ഇടയിൽ ഇത് ഈ ആളെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറക്കലും ഒരു പണിയാണ്. ഇപ്പോൾ എവിടെ വാതിൽ തുറന്ന് നടന്നാലും അതിൽ കൂടെയൊക്കെ ഇറങ്ങിപ്പോവും. അപ്പോൾ അവിടെ പോയി പിടിക്കണം, പിന്നെയും ഇറങ്ങിപ്പോവും, പിന്നെയും പിടിക്കണം. അതൊക്കെയാണ് കേട്ടോ അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഡ്യൂട്ടി. എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ക്ലീൻ ആക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സമാധാനമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവരെ കൂട്ടത്തിൽ തന്നെ കഴിക്കും. ചില സമയത്ത് ഇവരെല്ലാവരും കഴിക്കണതിന് മുന്നേ ഞാൻ കഴിക്കും കേട്ടോ. അതൊക്കെ എൻ്റെ ഒരു മൂഡ് പോലെ ഇരിക്കും. തിന്ന മാത്രം എടുത്തുകൊണ്ടേക്കാൻ പറഞ്ഞാലില്ലേ എല്ലാവരും മറക്കും. പിന്നെ അവസാനം ഞാൻ തന്നെ കൊണ്ടുപോയിക്കലാണ് പതിവ്. എന്നാലും എടുത്തു കൊണ്ടുപോയി വെക്കണവരൊക്കെ ഉണ്ട്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടേബിള് വൃത്തിയാക്കി ഇടും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടി ആകെ കൂടെ ഒരു റൊട്ടി പോലെയാവും പിന്നെ ടേബിള്. അങ്ങനെ ദേ ഇറങ്ങിക്കണു കേട്ടോ ആൾ കളിക്കാൻ. കൂട്ടത്തിന് തുണക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഉച്ചയ്ക്കുള്ള കറണ്ടൊന്നും ഇല്ലെങ്കിലും തേങ്ങ അരക്കാന്നൊക്കെ കരുതിയിട്ട് അർഷാക്കൂലം തേങ്ങ ഇടാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. തേങ്ങ ഒക്കെ വൃത്തിയാക്കാൻ ഒരാളെ കിട്ടിയില്ല എന്നുള്ള പരാതി പറഞ്ഞിട്ടാണ് ആളൊരു നാല് തേങ്ങ കിട്ടുന്നത്. അങ്ങനെ താഴത്ത് വന്നു. കറണ്ടിനൊന്നും കാണാനില്ല കേട്ടോ. എന്നാലും ഞാൻ ഉച്ചയ്ക്കുള്ള കറിക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വേവിച്ച് വെക്കാമെന്ന് കരുതി. കറണ്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തേങ്ങ അരക്കാമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് കരുതി. നമ്മളെപ്പോഴും ഇല്ലേ ഷാർപ്പ് മൈൻഡായിരിക്കണം. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് എന്ത് ചെയ്യാം എന്നുള്ള പ്ലാൻ എപ്പോഴും ഉണ്ടായിരിക്കണേ. അപ്പോൾ ഇതേ മക്കളൊക്കെ പുറത്ത് നല്ല കളിയാണ്. അലക്കിറങ്ങിയപ്പോൾ ഒരാൾ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ട് ഇവിടെ ചോക്ലേറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് സനിക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ. അപ്പോൾ ഇതാൾ എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് എവിടുന്നോ ഒരു കൊറിയർ വന്നു കേട്ടോ. അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഞാനത് ഭദ്രമായിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാമെന്ന് കരുതി. അപ്പോഴെങ്കിലും കറണ്ട് വന്നപ്പോൾ ഞാൻ ഓടി വന്ന് തേങ്ങയൊക്കെ എടുത്ത് ചിരവാൻ നിൽക്കുകയാണ്. അങ്ങനെ തേങ്ങ അരച്ച് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് കറിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കുമ്പളങ്ങ കറിയാണ്. വെറും കുമ്പളങ്ങ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടൊരു കറി സെറ്റ് ചെയ്തേ. പിന്നെ ചട്ടിയൊക്കെ വെച്ചിട്ട് തൂമിക്കാൻ വേണ്ടി, തൂമിക്കല്ല കടുക് പൊട്ടിക്കാൻ വേണ്ടി വെച്ചതാണ്. ചട്ടി അവിടെ വെച്ചിട്ട് ഞാൻ ഐസുവിൻ്റെ പിന്നാലെ ഒന്ന് ഓടാൻ പോയതാണ്. വന്നപ്പോഴേക്കിനും ആകെ കൂടെ പുകഞ്ഞ് അടുക്കളയിലൊക്കെ ആകെ പുകയിട്ടോ. അപ്പോൾ പിന്നെ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില പൊട്ടിക്കാനുള്ള ടൈമൊന്നുമില്ല, അല്ലെങ്കിൽ കടുക് കരിയും എന്നുള്ളതുകൊണ്ട് നമ്മൾ വേഗം അതെടുത്ത് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കറി. പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ തട്ടിക്കൂട്ട് കറി ആയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ചിക്കനാണല്ലോ ഉള്ളത്. അപ്പോൾ എല്ലാവരും മൈൻഡ് ചിക്കനിലോട്ട് പോയിക്കോളും. അങ്ങനെ ചിക്കൻ ഇതേ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർഭാടായിട്ടുള്ള മസാലകളൊന്നും ഇല്ലാതെ വെറും ഉപ്പും മുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുള്ളൊരു മസാലയാണ്. പിന്നെ ഇന്ന് മൊത്തത്തിൽ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു വലിയ സുഖമൊന്നുമില്ല കേട്ടോ. പിന്നെ വെള്ളം അപ്പം കഴിയും വെള്ളം എപ്പം കഴിയും എന്നുള്ളൊരു മൈൻഡുണ്ട്. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ച് ആദ്യം കുട്ടികൾക്ക് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് വലിയവർക്ക് കൊടുത്തു. അങ്ങനെ ആ പരിപാടിയാണ് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഈ കുറിയർ പൊട്ടിക്കാട്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓടി വന്നത് പൊട്ടിച്ചു. ഇതിനകത്ത് നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ അതൊന്ന് എന്താ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നോക്കി, പിന്നെയാണ് ഇത് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മക്കൾക്ക് ഇപ്പോൾ വേണം ഐസ്ക്രീം എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ എൻ്റെ പണികൾ ചെയ്യാത്ത ദേ കഴിയാത്ത ദേഷ്യത്തിലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഐസ്ക്രീം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊന്ന് നോക്കി നോക്കിയ നോട്ടത്തിൽ ആൾക്കാരവിടെ നിന്ന് സ്കൂട്ടായിട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഐറ്റം. എന്തായാലും സംഭവം കൊള്ളാം. പിന്നെ ഇതേ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. വീണ്ടും ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചു, കാരണം എല്ലായിടത്തും ചോറൊക്കെ ചവിട്ടി തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കുകയാണ്. ഇനി ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ച വരെയുള്ള പണി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തട്ടകത്തിലോട്ട് ഇറങ്ങും. പിന്നെ നാല് മണിക്ക് ചായ, രാത്രിക്ക് ഡിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ താഴെ ഇടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.